എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു സാറിൻ്റെ മീൻ പൊള്ളിച്ചതാണെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി കൊല്ലംകാരോട് പുച്ഛമുള്ളൊരു അധ്യാപകനാണ്. അപ്പോൾ പുള്ളി പറയുന്നത് പുള്ളിയുടെ ഒരു സ്പെഷ്യൽ മീൻ വറുത്തതുണ്ടായിരുന്നു, ആവോലി വറുത്തത്.
അവർ പൊളിക്കും.
അപ്പോൾ അത് ആവോലി പൊള്ളിച്ചത്, ആ ഓക്കെ. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്പെഷ്യൽ റെസിപ്പിയാണെന്നോ, അപ്പോൾ ഞാൻ കഴിക്കാത്തത് കൊണ്ടും കഴിച്ചവരൊക്കെ ഭയങ്കര അഭിപ്രായം പറഞ്ഞത് കൊണ്ടും ഞാനത് അംഗീകരിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ടും ഒരു കൊല്ലക്കാരനായതുകൊണ്ടും പുള്ളി എന്തൊക്കെയോ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു കൊല്ലംകാരനായത്.
ഇത് മാത്രമല്ല, പുള്ളിയുടെ കാന്താരി മുളക് ചമ്മന്തിയും ചോറും പയറും ഒക്കെ ആയിട്ട് അടിക്കുന്ന ഇതാണ് പുള്ളി.
ഉപ്പ് വേണം, ഉപ്പ് വേണം.
പുള്ളിയൊരു Celebrity കൂടിയാണ്.
പോടും.
അപ്പോൾ പുള്ളിയുടെ ഈ സാധനം ടേസ്റ്റ് ചെയ്യാൻ പോകണം. പുള്ളി കഴിഞ്ഞ ദിവസം സാറ് ഏരി പൊള്ളിച്ചത് സാറിൻ്റെ ഓൺ റെസിപ്പിയിൽ സ്വന്തമായിട്ട് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പം ഇതിന് ഈ മുള്ളോട് കൂടി ഒന്ന് എടുത്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, സംഭവം സത്യമാണോ അല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ കിടക്കട്ടെ, ഞാൻ ഒരെണ്ണം സാറിന് തന്നെ കൊടുക്കുവാണ്.
തിന്നോളൂ, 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 തിന്നോളൂ.
രണ്ടാമത്തെ ഒരു പീസ് ഞാൻ ഇതിൽ നിന്നൊരു മസാല കൂട്ടി തിന്നാനാണ് പറയുന്നത്.
മസാല കൊടുത്തു.
മസാല കൂട്ടി ചെറിയ പീസ് എടുത്ത് സോ പുല്ല് വായിന്ന് വെള്ളം വരുവാണല്ലോ. ഭയങ്കര സോഫ്റ്റ് ആട്ടോ സംഭവം. തല മുണ്ടിട്ട് കിടക്കേണ്ടി വരുമോ അറിയത്തില്ല, എന്നാലും ടേസ്റ്റ് ആക്കി നോക്കാം. ഓക്കെ, കൊള്ളാട്ടോ.
മസാല കൂട്ടി.
മസാല കൂട്ടല്ലേ. എനിക്ക് തോന്നുന്നു ചെറിയ ഉള്ളിയും അതെല്ലാം കൂടെ ചേർന്നിരിക്കുന്നൊരു കറിവേപ്പിലയും എല്ലാം കൂടെ ചേർന്നത് നല്ല മണം തന്നെ അടിപൊളിയാട്ടോ.
അത് കഴിക്കും.
അടിപൊളിയാവും സംഭവം, കൊള്ളാലോ. കൊല്ലംകാർ അത്രയും വരത്തില്ലെങ്കിലും
അത് കുഴപ്പമില്ല.
ആലുവ പുഴയിലെ മീനും മീൻകാരനും കൊള്ളാം.
കൊല്ലക്കാരുടെ അടുത്ത് വന്നല്ലോ, അത് ഭാഗ്യം.
അത് മതി, ബാക്കി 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 ഏരിയ.
ആലപ്പുഴ കടമീന ഏരിയ.
ആ സംഭവം കൊള്ളാം, അടിപൊളി അടിപൊളി.